ഭൂമിയുടെ എത്ര ഭാഗമാണ് ജലം? ഉത്തരം 2/3 ഭാഗം. ഒരു രാജ്യത്തിന്റെ പേരിൽ അറിയപ്പെടുന്ന സമുദ്രം ഏത്? ഉത്തരം ഇന്ത്യൻ മഹാസമുദ്രം. ലോകത്തിന്റെ മേൽക്കൂര എന്ന് വിശേഷിപ്പിക്കുന്നത് എന്തിനെയാണ്? ഉത്തരം പാമീർ പീഠഭൂമി. ലക്ഷദ്വീപ് സ്ഥിതി ചെയ്യുന്നത് ഏത് സമുദ്രത്തിലാണ്? ഉത്തരം ഇന്ത്യൻ മഹാസമുദ്രം. ഇന്ത്യയുടെ ഏത് ദിശയിലാണ് അരക്കൻ പർവ്വതനിര സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം കിഴക്ക്. ഉപദ്വീപീയ പീഠഭൂമിയുടെ ആകൃതി? ഉത്തരം ത്രികോണാകൃതി. ഉപദ്വീപീയ പീഠഭൂമിയുടെ വടക്കു പടിഞ്ഞാറായി ഇന്ത്യയിലും പാകിസ്ഥാനിലുമായി വ്യാപിച്ചു കിടക്കുന്ന ഭൂപ്രദേശം? ഉത്തരം താർ മരുഭൂമി. മൺസൂൺ എന്ന വാക്ക് രൂപപ്പെട്ടത് ഏത് ഭാഷയിൽ നിന്നാണ്? ഉത്തരം അറബി. എന്താണ് സൂര്യന്റെ അയനം? സൂര്യന്റെ സ്ഥാനം ഉത്തരായന രേഖയ്ക്കും ദക്ഷിണായന രേഖയ്ക്കും ഇടയിൽ മാറിക്കൊണ്ടിരിക്കുന്നത്. ആരവല്ലി മലനിരകൾ സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം? ഉത്തരം രാജസ്ഥാൻ. ഇന്ത്യയിൽ എത്ര കാർഷിക കാലങ്ങളുണ്ട്? ഉത്തരം 3. ഇന്ത്യയിലെ കൃഷിരീതി പൂർണ്ണമായും എന്തിനെ സ്വാധീനിച്ചാണ്? ഉത്തരം മൺസൂൺ മഴ. വ്യത്യസ്ത ഭൂപ്രകൃതി വിഭാഗങ്ങളെ ഉൾക്കൊള്ളുന്ന വലിയ കരഭാഗമാണ്? ഉത്തരം ഭൂഖണ്ഡം. ഏഷ്യ ഭൂഖണ്ഡത്തിന്റെ തെക്കുഭാഗത്തെ മറ്റു ഭാഗങ്ങളിൽ നിന്നും ഭൂമിശാസ്ത്രപരമായി വേറിട്ട് നിർത്തുന്ന ഭൂവിഭാഗമേത്? ഉത്തരം പാമീർ പീഠഭൂമി.
ലോകത്തിലെ മഹാസമുദ്രങ്ങളുടെ എണ്ണം എത്ര? ഉത്തരം 5. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന്റെ കിഴക്കു മുതൽ പടിഞ്ഞാറ് വരെ വ്യാപിച്ചു കിടക്കുന്ന ഭൂപ്രദേശം ഏത്? ഉത്തര മഹാസമതലം. ഉത്തര മഹാസമതലത്തിന്റെ തെക്കുഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന ഭൂവിഭാഗം ഏത്? ഉത്തരം ഉപദ്വീപീയ പീഠഭൂമി. സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം 150 മുതൽ 900 മീറ്റർ വരെ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഭൂവിഭാഗമേത്? ഉത്തരം ഉപദ്വീപീയ പീഠഭൂമി. താർ മരുഭൂമി വ്യാപിച്ചു കിടക്കുന്ന ലോകരാജ്യങ്ങൾ ഏതെല്ലാം? ഉത്തരം ഇന്ത്യ, പാകിസ്ഥാൻ. മൺസൂൺ എന്ന വാക്ക് രൂപപ്പെട്ട അറബ് പദം ഏത്? ഉത്തരം മൗസിം. ഋതുഭേദങ്ങൾക്കനുസരിച്ച് ദിശ മാറുന്ന മൺസൂൺ കാറ്റുകളെ കുറിച്ച് പ്രതിപാദിക്കുന്ന അറബ് കൃതിയുടെ എഴുത്തുകാരനാര്? ഉത്തരം അൽ മസൂദി. ഇന്ത്യൻ ഉപദ്വീപിൽ ഏറ്റവും കൂടുതൽ പ്രദേശങ്ങളിലുള്ളതും ജന്തുവൈവിധ്യം ഏറ്റവും കൂടുതലുള്ളതുമായ വനങ്ങളേത്? ഉത്തരം ഇലപൊഴിയും കാടുകൾ. കസ്തൂരിമാൻ, വരയാട് എന്നിവ ഏതുതരം വനങ്ങളിലാണ് കാണാൻ കഴിയുന്നത്? ഉത്തരം നിത്യഹരിത വനങ്ങളിൽ. ഇന്ത്യയിലെ 3 കാർഷിക കാലങ്ങൾ ഏതെല്ലാം? ഉത്തരം ഖാരിഫ്, റാബി, സൈദ്. വാണിജ്യാടിസ്ഥാനത്തിൽ വൻതോതിൽ കൃഷി ചെയ്യുന്ന വിളകളാണ്? ഉത്തരം നാണ്യവിളകൾ.